ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഞാൻ വീണ്ടും ഒരു റീസ്റ്റോക്ഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ സൈലന്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. അന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ. സോ അവർക്ക് വേണ്ടി മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡ് കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പാറ്റേണിലുള്ള ഔട്ട്ഫിറ്റ് റീസ്റ്റോക്ക് ചെയ്തത് ഏകദേശം 3 ടൈംസ് ആണ് കേട്ടോ. 3 പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രാവശ്യമാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് ആൻഡ് തേർഡ് ടൈം ഈ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സോ ഒരുപാട് പേര് ചോദിച്ചൊരു ഷെയ്ഡാണിത്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ കേട്ടോ. സോ നമ്മളിത് ഫോർത്ത് ടൈമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. സോ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അയച്ചു തന്നാൽ മതി കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. സോ ഒരു ഔട്ട്ഫിറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ അബായ പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം. റെയർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. മൾട്ടി കളേഴ്സിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 57 to 58 വരെയാണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് നമുക്ക് ഏകദേശം ഒരു 21 ഇഞ്ചസ് ആണ്, 21 ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അബായ ലോങ് ടോപ്പ് യൂസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യുന്നത്, അതായത് ഒരു ഗൗൺ ഒക്കെ വെയർ ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഈ ഒരു ലൂപ്സ് അവൈലബിൾ ആണ്. ഇതിങ്ങനെ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബ്ലാക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ബ്ലാക്കിൽ ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ഇതെല്ലാം അഫോർഡബിൾ റേറ്റ് ആണ്. നമ്മളൊരു പർദ്ദ എടുക്കുന്നതിനേക്കാളും കുറഞ്ഞ വിലക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് XL to XXL വരെയാണ്. ഇത് കണ്ടോ, ഇത് റയർ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഐസ്ക്രീം ഷെയ്ഡാണ്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. XL to XXL വരെയാണ് സൈസസ് വരുന്നത്. ലെങ്ത് വരുന്നത് 57 to 58 വരെ വരുന്നുണ്ട്. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ് കേട്ടോ. ഇത് നമ്മൾ ഫോർത്ത് ടൈം ആണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു പ്രിന്റിൽ നമ്മൾ ഇനി വേറെ പ്രിന്റ്സ് ആണ് കൊണ്ടുവരിക. ഈ ഒരു പ്രിന്റിന്റെ ലാസ്റ്റ് അപ്ഡേഷൻ ആണ്. സോ വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമുക്കിതിന്റെ 3 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL to XXL ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 57 to 58 ആണ്. ഇനി ലെങ്ത് ആവശ്യമില്ലാത്തവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലെങ്ത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നിഴലടിക്കില്ല കേട്ടോ. ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്. സോ നിഴലടിക്കില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. സോ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. നമ്മുടെ ഷോപ്പിലും പർച്ചേസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസും വരുന്നുണ്ട് കേട്ടോ. സോ വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അന്ന് കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട്. സോ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. അതിന്റെ പ്രൈസ് വരുന്നത് 1195 രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.